നമസ്കാരം. പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളും അതിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലനയും അവരുടെ ചിരിയും നിറവും പ്രസംഗത്തിലെ ചില്ലറ തെറ്റുകളും പേരില്ലാത്ത ഒരു പെൺകുട്ടിയും അവളിട്ട തട്ടവും വിദ്യാഭ്യാസ മന്ത്രിക്കുട്ടിയും പി ടി എ പ്രസിഡന്റും പത്രങ്ങളും ചാനലുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൂറുകണക്കിന് വ്യക്തികളും അവരുടെ പോസ്റ്റുകൾക്ക് പ്രതികരണങ്ങളുമായി ആയിരക്കണക്കിന് പൊതുജനങ്ങളും ഒരാഴ്ചയായി ഒരു കഷണം തുണിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉത്സവമേളം ഒന്നിനൊന്ന് കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. അധികം പഴക്കമില്ലാത്ത സമാനമായ ഒരു സംഭവത്തിലേക്ക് വാതിൽ തുറന്ന് ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു വരാം. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്ക് സമീപത്തുള്ള അകമല ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി ഒരു അവധി ദിനത്തിൽ റിസൾട്ട് നോക്കാനും ചില പുസ്തകങ്ങൾ വാങ്ങാനുമായി സ്കൂളിലെത്തി. വരാന്തയിൽ വെച്ച് അവളെ കാണാനിടയായ പ്രിൻസിപ്പൽ അവളോട് വീട്ടിൽ പോയി യൂണിഫോമിൽ വരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് അവധിയല്ലേ സാർ എന്ന് അവൾ ന്യായം പറഞ്ഞെങ്കിലും പ്രിൻസിപ്പൽ പറഞ്ഞു, അവധിയാണെങ്കിലും ഈ സ്കൂളിൽ വരുമ്പോൾ യൂണിഫോമിലേ വരാവൂ. അവൾ പോയി യൂണിഫോം ഇട്ടു വന്നു. അവളുടെ ആവശ്യങ്ങളും സാധിച്ചു. എന്നാൽ അടുത്ത ദിവസം കുട്ടിയുടെ വീട്ടുകാർ പ്രിൻസിപ്പലിനെതിരെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തഞ്ച് പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്തു. കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ക്രൈം നമ്പർ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയി police F I R register ചെയ്തു. തുടർന്ന് വടക്കാഞ്ചേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും പ്രിൻസിപ്പലിനെതിരെ ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യപ്പെട്ടു. സംഭവത്തിൽ പ്രിൻസിപ്പൽ കുറ്റക്കാരനാണെന്നായിരുന്നു ബന്ധപ്പെട്ടവരുടെയൊക്കെ കണ്ടെത്തൽ. പ്രിൻസിപ്പൽ അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കുട്ടിയുടെ അമ്മ അതേ സ്കൂളിലെ അധ്യാപികയാണെന്ന് ഓർക്കുക. പരീക്ഷാ ജോലിയിൽ അവർ വീഴ്ച വരുത്തിയതിന് ഏതാനും ദിവസം മുൻപ് പ്രിൻസിപ്പൽ മെമ്മോ കൊടുത്തതിന്റെ വിരോധത്തിൽ ആണ് ഇങ്ങനെ ഒരു പരാതി കെട്ടിച്ചമച്ചതെന്നും കുട്ടി കൊടുത്ത കേസിൽ കഴമ്പില്ലെന്നും പ്രിൻസിപ്പൽ കുറ്റക്കാരനല്ലെന്നും സ്കൂളിലെ അച്ചടക്കം നിലനിർത്തുന്നതിന്റെ ഭാഗമായ യൂണിഫോമിന്റെ കാര്യത്തിൽ സ്കൂളിന് പൂർണ്ണ അധികാരമുണ്ടെന്നും ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് ബഹാറുദ്ദീൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന് വിധിയെഴുതി. പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രശ്നത്തിലും കോടതി സ്കൂളിന് അനുകൂലമായി വിധിയെഴുതി. എന്നാൽ ഇപ്പോഴത്തെ കോടതി വിധിയെയും നിയമത്തെയും കാറ്റിൽ പറത്തിയും വെല്ലുവിളിച്ചും തുടരെ അസംബന്ധങ്ങൾ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്ന മന്ത്രി ശിവൻകുട്ടിയോട് ഏതാനും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
കേരള പോലീസിൽ എല്ലാ റാങ്കിലും എല്ലാ മതക്കാരും ഉണ്ടാകുമല്ലോ. മതപരമായ വേഷം, പ്രത്യേകിച്ച് തട്ടം, പോലീസ് യൂണിഫോമിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അനുവദിക്കുമോ? ഡി ഐ ജി അജിത ബീഗത്തിന് പോലീസ് യൂണിഫോമിൻ്റെ ഭാഗമായി ഹിജാബ് ധരിക്കാൻ ആവശ്യപ്പെട്ടാൽ താങ്കളുടെ സർക്കാർ അത് അനുവദിക്കുമോ? അവരുടെ ആൾക്കാർ ആവശ്യമുന്നയിച്ച സംഘമായി വന്നാൽ നിങ്ങൾ അനുവദിച്ചു കൊടുക്കുമോ? സ്കൂളുകളിൽ എൻ സി സി, സ്കൗട്ട് തുടങ്ങിയ പ്രസ്ഥാനങ്ങളിലുള്ള കുട്ടികൾക്ക് മതചിഹ്നമായ ഏതെങ്കിലും വേഷം ധരിക്കാൻ അനുവാദമുണ്ടോ? അതുപോലെ ഒന്നല്ലേ സ്കൂൾ യൂണിഫോമും? ശിരോവസ്ത്രമിട്ട പ്രിൻസിപ്പൽ ശിരോവസ്ത്രം ഇടരുതെന്ന് കുട്ടികളോട് പറഞ്ഞത് വിരോധാഭാസമാണെന്ന് ശിവൻകുട്ടി ആവർത്തിച്ചു. നാലക്ഷരമോ നാലക്ക സംഖ്യയോ തെറ്റില്ലാതെ നോക്കി വായിക്കാനോ പറയാനോ അറിയാത്ത താങ്കൾ കേരളം പോലൊരു സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്നു എന്നതല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസം. നിയമസഭാ മന്ദിരത്തിൽ ഔദ്യോഗിക സമ്മേളനം നടക്കുന്നതിനിടെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള പൊതുമുതൽ നശിപ്പിക്കുകയും സ്വന്തം നഗ്നത പ്രദർശിപ്പിക്കുകയും ചെയ്ത താങ്കൾ മന്ത്രിയായി എന്നത് വിരോധാഭാസമല്ലേ? നാലോ അഞ്ചോ ലക്ഷം രൂപയുടെ മുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കോടതി കേസിൽ നഷ്ടപരിഹാരം അടച്ച് തലയൂരുന്നതിന് പകരം അതിൽ നിന്ന് രക്ഷപ്പെടാൻ സുപ്രീം കോടതി വരെ കേസ് നടത്തി പൊതുജനത്തിൻ്റെ അൻപത് ലക്ഷത്തിലധികം രൂപ ധൂർത്തടിച്ചു എന്നത് വിരോധാഭാസമല്ലേ? കുട്ടികൾക്ക് യൂണിഫോമുള്ള ചില സ്കൂളുകളിൽ അധ്യാപകർക്ക് യൂണിഫോം നിർബന്ധമില്ല. മുണ്ടോ പാൻറ്റോ ഒക്കെ ധരിച്ചു വരാൻ അനുവാദമുണ്ട്. അതുപോലെ കുട്ടികൾക്കും വരാം എന്നർത്ഥമുണ്ടോ? ചില വനിതാ അധ്യാപകർ സാരി ചുറ്റി വരും. കുട്ടികൾക്കും അതാകാം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വൈദികർ പഠിപ്പിക്കുന്ന അനേകം സ്കൂളുകളുണ്ട്. അവർ ലോഹയിട്ട് വരും. അതുപോലെ കുട്ടികൾക്കുമാകാമോ? സ്വയം കേസ് വാദിക്കുന്ന കുറ്റവാളികൾക്ക് വക്കീൽ യൂണിഫോം ഇടാൻ അനുവാദമുണ്ടോ? കന്യാസ്ത്രീയുടെ പാദം മുഴക്കുന്ന കുട്ടികൾ കന്യാസ്ത്രീകൾ ചെയ്യുന്ന സേവനം ചെയ്യാൻ തയ്യാറാണോ? അവരെടുത്തിരിക്കുന്ന വ്രതങ്ങളെടുക്കാൻ തയ്യാറാണോ? മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ വേഷത്തെപ്പറ്റി ഒരു നിബന്ധനയുമില്ലേ? ഏത് വേഷവും കെട്ടി വരാൻ അവിടെ അനുവാദമുണ്ടോ? ഇനി മറ്റൊരു വിഷയത്തിലേക്കാണ്. വെറും ഒന്നര വർഷം മുൻപാണ് പൂക്കോട് വെറ്ററിനറി കോളേജിലെ ബഹുമുഖ പ്രതിഭയും നിരപരാധിയുമായ സിദ്ധാർത്ഥൻ എന്ന ഇരുപത് വയസ്സുകാരനെ യാതൊരു കാരണവുമില്ലാതെ ഡീനിൻ്റെയും ഹോസ്റ്റൽ വാർഡൻ്റെയും മൂക്കിന് കീഴെ മൂന്ന് നാൾ പട്ടിണിക്കിട്ട് മർദ്ദിച്ച് നൂറ്റി മുപ്പത് യുവാക്കളുടെ മുന്നിൽ വെച്ച് ഇരുപത് ചെറുപ്പക്കാർ ചേർന്ന് കെട്ടിയിട്ട് കൊന്നത്. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി മൂന്ന് ദിവസം കഴിഞ്ഞ് അയാൾക്കെതിരെ അപമാനക്കേസ് കൊടുത്തത് തട്ടമിട്ട ഒരു യുവതിയാണ് എന്നുകൂടി ചേർത്ത് വെക്കണം. ആ കേസിൽ പ്രതികളെ രക്ഷിക്കാൻ പാർട്ടിയും സർക്കാരും ഹീനമായ എത്രയോ തന്ത്രങ്ങൾ കളിച്ചു. ഒടുവിൽ ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് കൊടുക്കാൻ കോടതി വിധിച്ചത് വെറുതെയാണ്.
അവർ കൊലപ്പെടുത്തിയതാണ് എന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടല്ലേ നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിച്ചത്? അത്ര പ്രഗത്ഭനായ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവന് ഏഴ് ലക്ഷം രൂപയുടെ മൂല്യമേ ഉള്ളൂ. ആ തുക പോലും കൊടുക്കാതിരിക്കാൻ നിങ്ങളുടെ സർക്കാർ അപ്പീലിന് പോയില്ലേ? എന്തിനാണ്? നിങ്ങളുടെ യുവസംഘടനയിലെ സഖാക്കൾ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് വരുത്താൻ അല്ലേ? അതൊരു വിരോധാഭാസമല്ലേ? ആ കുറ്റവാളികളെ രക്ഷിക്കാൻ എത്രയോ കുൽസിത നീക്കങ്ങൾ നടത്തിയ നിങ്ങൾ തന്നെ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിനെതിരെ ഒരു കഷണം തുണിയുടെ പേരിൽ എൻ ഒ സി റദ്ദാക്കുമെന്നൊക്കെ പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്. സെൻറ്റ് റീത്ത സ്കൂളിലെ പേരറിയ പെൺകുട്ടിക്ക് വേണ്ടിയും സ്കൂളിനെതിരെയും ഭ്രാന്ത് പിടിച്ച പോലെ പാഞ്ഞു നടക്കുന്ന പേപ്പട്ടികൾക്ക് സിദ്ധാർഥൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഒന്നും തോന്നിയില്ല അല്ലേ? നിങ്ങളുടെ വായ പൂട്ടി മുദ്ര വെച്ചിരിക്കുകയായിരുന്നോ? മന്ത്രിയോടും നിഷ്പക്ഷമായി ചിന്തിക്കാൻ വെളിവില്ലാത്ത, മാനുഷിക മൂല്യങ്ങൾക്കപ്പുറം മതഭ്രാന്ത് വളർത്തുന്ന മാധ്യമങ്ങളോടും മതവെറി പൂണ്ട സമൂഹത്തോടും ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയുടെ ശിരോവസ്ത്രമാണോ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവനാണോ നിങ്ങൾക്ക് വലുത്? നിങ്ങൾ ഈ നാടിനെ എങ്ങോട്ടാണ് വളർത്തിക്കൊണ്ടുവരുന്നത്? ആലോചിക്കണം.